നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചായന്റെ കടി ആയതുകൊണ്ട് തന്നെ ആരും ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു സവാള അതുപോലെ തന്നെ മല്ലിച്ചപ്പൊന്നും. പിന്നെ അതുപോലെ തന്നെ കോഴിമുട്ട, ഒരൊറ്റ മുട്ട മതി. ഒരൊറ്റ മുട്ട തന്നെ നമുക്ക് ഇതിലേക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ തികയൂല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്താണ് ഒരു നാലോ അഞ്ചാളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും രണ്ടും മൂന്നും മുട്ട ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരൊറ്റ മുട്ട മതിയാവും. ചിലവ് ചുരുങ്ങിയ രീതിയിൽ എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പൊറോട്ട കഴിക്കണതിനേക്കാളും ഒരുപാട് ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എന്നാലും പൊറോട്ടനെ പോലെ ഇങ്ങനെ കുറേ കുഴക്കുക, പരത്തുക, അടിക്കുക, ചുട്ടിട്ട് അടിക്കുക, അങ്ങനത്തെ ഒരു പണിയില്ല. ഇത് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കോഴിമുട്ടയിലേക്ക് ഞാൻ എന്ത് ചെയ്ത് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിന് ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലിട്ടിട്ട് അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാള അത്യാവശ്യം തന്നെ ഉണ്ടായിക്കോട്ടെ, ഇനിയിപ്പോൾ കുറച്ച് വലിപ്പമുള്ള സവാള ആയാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്കിത് കഴിക്കണ സമയത്ത് നമുക്ക് മനസ്സിലാവും ഇതിൽ എത്രത്തോളം സവാളന്റെ രുചി നമുക്ക് മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഏതായാലും അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇത് മൈദയോ ഗോതമ്പ് പൊടിയോ വെച്ചിട്ട് ചെയ്യാം. അരിപ്പൊടി വെച്ചിട്ട് ചെയ്യണ്ട കേട്ടോ. അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഹാർഡായിട്ട് തോന്നും. അപ്പോൾ ഇത് ഒരു പക്ഷേ മൈദയിൽ, അതല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയിൽ, നിങ്ങളിഷ്ടം. കാരണം ചിലവർക്ക് എന്താണ് ഷുഗറുള്ള ആളുകൾ, അതുപോലെ തന്നെ മൈദ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കുക. ഇനി ഗോതമ്പ് പൊടി ആയാലും മൈദപ്പൊടി ആയാലും നല്ല രുചി തന്നെയാണ്. പക്ഷെ മൈദ ആകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് കേട്ടോ. രാവിലത്തെ കാര്യം വലിയൊരു പ്രശ്നമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഈ രാവിലെ പോലെ തന്നെ ചില ദിവസങ്ങളിൽ നമ്മൾ രാത്രിയിൽ പെട്ടു പോവാറുണ്ടല്ലേ. ഒരു പക്ഷേ നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുക, വല്ല ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ നമ്മൾ ഉച്ചത്തെ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കല്യാണ സൽക്കാരം അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉച്ചക്ക് ഒന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഒന്നും മീനൊന്നും വാങ്ങൂല. പക്ഷേ അങ്ങനെ ഉച്ചന്റെ കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ആകുമ്പോഴായിരിക്കും എന്താണ് ഇനിയിപ്പോൾ എന്താ ഇനിയിപ്പോൾ എന്താന്ന് വിചാരിച്ചിട്ട് ആകെ ടെൻഷനാകും. പിന്നെ ചോറും കറിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ നമുക്ക് വൈകുന്നേരം ഇപ്പോൾ പൊതുവേ ആരും അത് ഉണ്ടാക്കി ശീലമില്ലാത്തതുകൊണ്ട് ഭയങ്കര മടിയായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആണ സമയത്ത് എന്ത് ചെയ്യുക, ഇതൊന്ന് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യുക. പിന്നെ നമുക്ക് ഉച്ചക്കൊക്കെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച ആളുകളൊക്കെ ആണെങ്കിൽ രാത്രിയിൽ എന്തും കഴിക്കാൻ മടിയാണ്. പക്ഷേ ഇതാവുമ്പോൾ അതൊരു മടിയേ ഉണ്ടാവില്ല. പിന്നെ ഉണ്ടാക്കാൻ നമ്മൾ എത്ര മടിച്ചികളാണെങ്കിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കുകയും ചെയ്യും. കാരണം ഒരു പണിയില്ല. കാര്യമായിട്ട് പണി എന്ന് പറഞ്ഞാൽ ഇത് ഈ പൊടിയൊന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കാന്നേ ഉള്ളൂ. അതും നമ്മൾ പൊറോട്ട ഉണ്ടാക്കണ പോലെ നല്ലോണം കുഴക്കുക ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ കൂട്ടി യോജിക്കുക, അത്ര പണിയുള്ളൂ കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ രാവിലത്തെ കാര്യം അധികം ആളുകൾക്കും മക്കൾ ഒരുപാട് പണിയുള്ള നേരമാണ്. കറി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു, ഇനിയിപ്പോൾ കറി ഇല്ലാത്തൊരു കടി ഉണ്ടാക്കാൻ തന്നെ ചില വീട്ടിൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ചില മക്കൾ LKG കുട്ടി, ചെറിയ കുട്ടികൾ സ്കൂളിൽ പോണ, അതുപോലെ തന്നെ മദ്രസ പോണ കുട്ടികൾ, അതിന്റെ വൈത്തലായിട്ട് വേറെ കുറച്ച് വലിപ്പമുള്ള കുട്ടികൾ പോകുക. അതുപോലെ തന്നെ ഇനിയിപ്പം ചില വീട്ടമ്മമാരൊക്കെ ഇപ്പോൾ ജോലിക്ക് പോണാലാണ് ഓല്, അതുപോലെ തന്നെ ഹസ്ബൻഡിന്റെ കാര്യം, നമ്മൾ വീട്ടമ്മമാർക്കാണല്ലോ എല്ലാ കാര്യം ചെയ്യാനുള്ളത് അല്ലേ. അപ്പോൾ ഏതായാലും ഇത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വട്ടുകളാക്കി ഞാനിപ്പോൾ ഈ ഒരു 1.5 കപ്പ് പൊടി കൊണ്ട് ഇതാ ഇത്രയും വട്ടുകളാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിത് ഞാൻ എന്നെ പോലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ട് ചെയ്യൽ. ചിലവർ പത്തിരി പരത്തിയാൽ നല്ല എന്താണ് റൗണ്ടായിട്ട് കിട്ടൂലേ. പക്ഷെ ഞാൻ പത്തിരി പരത്തിയാൽ പണ്ടത്തെ 20 പൈസ 5 പൈസ ഒക്കെ നിങ്ങൾക്ക് ആർക്കും ഓർമ്മ ഉള്ളവരുണ്ടെങ്കിൽ അതേപോലെ കേട്ടോ, ചിലപ്പോൾ ഇന്ത്യന്റെ ഭൂപടം പോലൊക്കെ ആവും. അപ്പം അങ്ങനെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും, ഞാൻ ഇപ്പോഴത്തെ കുട്ടിയായിട്ടല്ല കേട്ടോ, പക്ഷെ എനിക്ക് പരത്തി അങ്ങനെ ആവുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളുണ്ടാവുമല്ലോ, ന്യൂ ജനറേഷൻ കുട്ടികൾ, ഓൽക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കണം, ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പരത്തിയാൽ ശരിയാവണില്ലെങ്കിൽ ഇതുപോലെ മിക്സിഡ് ജാറിന്റെ മൂടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുണ്ടല്ലോ നമ്മളെ പഞ്ചസാര അങ്ങനത്തെ ഒക്കെ കുപ്പീന്റെ മൂടി അതോ ഒക്കെ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്താൽ മതി. അപ്പം എന്താ പറയുക, കട്ട് ചെയ്യുമ്പോൾ അതിന്റെ ബാലൻസ് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് വീണ്ടും പരത്തുകയും ചെയ്യും. അപ്പം നമുക്ക് അളവും കിട്ടും കുറച്ചും കൂടെ. അപ്പോൾ ഏതായാലും ഞാനിതാ എന്താണ് മിക്സിന്റെ മൂടി എടുത്തതെന്ന് വെച്ചാൽ മിക്സിന്റെ മൂടിക്ക് അധികം വക്കിന് നല്ലൊരു മൂർച്ചയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ പരത്തിയത്, മുഴുവനായിട്ടും പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പരത്തണില്ല, സ്പീഡൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഒട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഓരോന്നും പരത്തിയിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് കുറച്ച് മൈദപ്പൊടി സ്പ്രെഡ് ചെയ്തിട്ട് രണ്ടാമത്തേന്റെ മുകളിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് വെക്കാതെ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം ഇത് മൈദല്ലേ, പരത്തി കഴിഞ്ഞിട്ട് കുറച്ച് സമയമാകുമ്പോഴേക്കും മൈദ ആയാലും ഗോതമ്പ് പൊടി ആയാലും കുറച്ചൊന്നിങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരത്തുന്ന സമയത്ത് തന്നെ ഒന്ന് ഇതാക്കണം. അപ്പോൾ ഞാൻ ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, എന്താണ് ആദ്യം എന്ത് ചെയ്യുക, ഒരു പത്തിരി അടി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു 2 ടേബിൾ സ്പൂണ് ആ ഒരു മുട്ട മിക്സ് ഉണ്ടല്ലോ അത് വെച്ചെടുക്കുക. അപ്പോൾ അതിങ്ങനെ വെച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഒലിച്ചൊക്കെ പോരും കേട്ടോ, വേഗം ഒലിച്ച് പോരും. അപ്പോൾ ഒലിച്ച് പോരുന്നതിന് മുമ്പ് തന്നെ നമ്മളതിന്റെ സൈഡൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ ഒലിച്ച് പോരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടെൻഷനും ആവണ്ട, അതവിടെ ഒലിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്ത് ചെയ്യുക നമ്മൾ പിന്നെ ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിത് പരത്തണ അല്ല, നമ്മൾ ഈ ഒരു പത്തിരി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഈ ഇത് വെക്കല്ലേ മുട്ടയുടെ മിക്സ്, അത് വെച്ച് ഒക്കെ ചെയ്യണ സമയത്ത് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ചട്ടി ഒന്ന് തീമക്കട്ടെ. നമ്മളിത് ചുട്ടെടുക്കാനുള്ള ചട്ടി തീമക്കുക. അപ്പോഴാണ് ഇത് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒതുക്കി വെക്കുമ്പോഴേക്കും ചട്ടിയും അതിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ അതന്നെ മതി നമുക്കത് ഫുള്ള് റെഡിയാക്കി എടുക്കാൻ. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഓയിലിന്റെ ചിലവൊന്നുമില്ല കേട്ടോ.
അപ്പോൾ എന്ത് ചെയ്യാം, ചട്ടി ആദ്യം തീമക്ക. പരത്തണീന് മുമ്പല്ല കേട്ടോ, പരത്തൽ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്ന് നമ്മൾ ഈ ഒരു ഫില്ല് ഇതിലൊന്ന് ഫില്ല് ചെയ്യണ സമയമാകുമ്പോൾ എന്ത് ചട്ടി തീമക്കുക. എന്നിട്ട് നമുക്ക് ഫില്ലാക്കിയത് അന്നേരം തന്നെ നമ്മൾ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ചൊരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിൽ കൂടി കുറച്ച് എള്ളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും അത് നല്ലോണം അതിന്മേൽ ഒട്ടി പിടിക്കും. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് പിന്നെ അതുമല്ല, നമ്മളത് കഴിക്കണ സമയത്ത് ഇനിയിപ്പോൾ എള്ളിനേക്കാളും ഒന്നും കൂടെ രുചി ഉണ്ടാകുക കരിഞ്ചീരകമാണ്. അപ്പോൾ കരിഞ്ചീരകം ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാനത് ചേർക്കാത്തത്. പിന്നെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് എള്ള് ചേർക്കുന്നത്. പക്ഷെ എള്ളും കരിഞ്ചീരകവും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ എള്ളില്ലാന്ന് വിചാരിച്ചിട്ട് കരിഞ്ചീരകം ചേർക്കാതെക്കണ്ട, കരിഞ്ചീരകം ഇല്ല വിചാരിച്ചിട്ട് എള്ള് ചേർക്കാതിരിക്കണ്ട. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യാട്ടോ, ലോ ഫ്ലെയിമിലേക്കൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു ഉള്ളി, ഉള്ളത്തെ ഉള്ളിയും കോഴിമുട്ടയൊക്കെ, കോഴിമുട്ട പെട്ടെന്ന് ചൂട് തട്ടുമ്പോഴേക്കും വെന്ത് കിട്ടുമല്ലോ. പിന്നെ ആ ഒരു ഉള്ളിക്കൊരു ജസ്റ്റ് ഒരു വാടൽ, നമ്മൾ ഓംലേറ്റൊക്കെ അടിക്കുമ്പോൾ ആ ഒരു ഉള്ളി ഒന്ന് വാടിയല്ലേ നിൽക്കുള്ളൂ. അപ്പോൾ ആ ഉള്ളി പച്ചമുളകൊക്കെ ഇങ്ങനെ ആ മല്ലിയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ട് ഇതിന്റെ കൂടെ കടിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടോളി. ഉൾഭാഗം വെന്തില്ല എന്നുള്ളൊരു പേടി വേണ്ട, ഉൾഭാഗം എന്തായാലും വേകും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് അതാ കുറച്ച് സമയമാകുമ്പോഴേക്കും ഇത് ഇതുപോലാവും. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ചെറിയൊരു ബബിൾസൊക്കെ പൊന്തിയിട്ട് വരും. ആ ഒരു സമയത്ത് മറിച്ചിട്ടിട്ട് ആ ഒരു മറ്റേ ഭാഗം നല്ലോണം ഒന്ന് കുക്കാകട്ടെ. കാരണം ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡി ആവും കേട്ടോ. നമ്മളൊരു പത്തിരി ചുട്ടെടുക്കണ സമയമോ ഓട്ടട ചുട്ടെടുക്കണ സമയമോ ഒന്നും ഇതിന് വേണ്ട. വളരെ സിമ്പിളായിട്ടെന്ന് വെച്ചാൽ ഇത്രയും ഹെൽത്തിയും എളുപ്പവും. കാരണം ഹെൽത്തി മൈദപ്പൊടിക്ക് എന്ത് ഹെൽത്തിയാന്ന് നിങ്ങൾ വിചാരിക്കും. അത് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് നല്ലോണം ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഗോതമ്പ് പൊടി എടുത്തോളൂ കേട്ടോ. ഗോതമ്പ് പൊടി എടുത്താൽ മൈദന്റെ ആ ടേസ്റ്റിനൊന്നും വലിയൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എന്താണ് മൈദപ്പൊടിനേക്കാളും ഇഷ്ടം ചിലവർക്ക് ഗോതമ്പ് പൊടിയിലാണേ കാരണം, ഗോതമ്പ് പൊടിനേക്കാളും ഇഷ്ടം മൈദയിലാണേ കാരണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങളിഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തോളി. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഒരു പൊറോട്ട കഴിക്കുന്ന സമയത്തും ഗോതമ്പ് പൊടിനേക്കാളും ഒരു ടേസ്റ്റ് ഒന്നും കൂടെ മൈദ പൊറോട്ടക്കല്ലേ. പക്ഷെ നല്ല സിമ്പിളാണെന്നുള്ളതാണ്. അപ്പോൾ അതാ ഞാൻ എത്ര എളുപ്പമാണ് ഇത് കൊണ്ട് ഉണ്ടാക്കിയത്. നേരെ മറിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമുള്ള പണി എന്താ വെച്ചാൽ ഓട്ടട ഉണ്ടാക്കലാണ്. പക്ഷെ അതിനേക്കാളും ഒരു എളുപ്പം തോന്നി പോരാത്തിന് ഇത് കഴിക്കുമ്പോൾ മക്കളെ നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ രുചി എങ്ങനെയെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം അതിന് നമ്മളോരോ ഹോട്ടലിൽ കയറിയാണ്ട് എന്ത് തന്നെ എത്ര വില കൊടുത്ത് കഴിച്ചാലും ഇവിടേക്ക് എത്തൂല കേട്ടോ. അത്രക്കും നല്ല സോഫ്റ്റും നല്ല എന്താണെന്ന് പറയാനറിയില്ല, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ട് ഇതിന്റെ ഉൾഭാഗമൊക്കെ കണ്ടങ്ങൾ നല്ലോണം ഉള്ളിൽ നല്ല ഫില്ലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതാണിത്. ഇപ്പം ഈ നല്ലതെന്ന് വെച്ചാൽ ഒരു വെറൈറ്റിയാണ്. അപ്പം നിങ്ങളിതൊരു പ്രാവശ്യങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്.
പിന്നെ ഇതിക്ക് ആ ഒരു മുട്ടയുടെ ഉള്ളിയുടെ ഒക്കെ ഫില്ലിങ് ആയതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ഇതിക്ക് ഒരു കറിന്റെ ഒരു ആവശ്യമില്ല കേട്ടോ. ഇനി പിന്നെ അതേപോലെ തന്നെ നമ്മൾ രാവിലെ തന്നെ നല്ല എരിവുള്ള കറിയൊക്കെ ഉണ്ടാക്കിയാണ്ട് നമ്മൾ മക്കൾക്കൊക്കെ കൊടുത്തേക്കുമ്പോൾ മക്കൾക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ രാവിലെയൊക്കെ മക്കൾക്ക് ഒരിക്കലും എരിവുള്ള കറിയൊന്നും കൊടുക്കും ചെയ്യരുത്. പിന്നെ കറി ഉണ്ടാക്കും വേണ്ടല്ലോ, എത്ര തിരക്ക് പിടിച്ച സമയത്താണെങ്കിലും ഇത് നമുക്ക് നല്ലൊരിതാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ട ഒലിച്ച് പോകണതായിട്ട് നിങ്ങൾക്ക് ഇത് ഫില്ല് ചെയ്യുന്ന സമയത്ത് തോന്നുന്നുണ്ടെങ്കിൽ വേഗം വേഗം അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേഗം ചട്ടിക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരിക്കലും പിന്നെ ഫ്ലോപ്പായി പോകുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കഴിക്കുകയാണെങ്കിൽ പിന്നെ എന്താ പറയുക, കഴിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം അത്രക്കും ആ ഒരു മൈദ ചെയ്തിട്ടാണോ എന്ന് എനിക്കറിയില്ല, ഭയങ്കര ഇതാക്കി എന്തോ ഒരു സോഫ്റ്റ് അറിയാം, നല്ല സോഫ്റ്റും ഉണ്ട്, എന്നാലും നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ ഇതിന് നമ്മൾ ഒരുപാട് എണ്ണയോ ഓയിലോ ഒരുവിധം പലഹാരമൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതിന് പലഹാരം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇത് ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ നമ്മളെന്താ വേഗം നമുക്ക് ഒരുപാട് എണ്ണ വേണമെന്നുള്ള ബേജാറൊക്കെ അല്ലേ. ഇതാകുമ്പോൾ പിന്നെ എണ്ണന്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഇത്തിരി ഇങ്ങനെ നമ്മളിപ്പോൾ സാധാരണ ഒരു നീർദോശമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കൂലേ, അത്രയൊക്കെ തന്നെ ഇതിനുള്ളൂ. അപ്പോൾ എണ്ണക്കടിയാണെന്നും വിചാരിക്കേണ്ട, എണ്ണക്കടിയേ അല്ല. ആർക്കും ഉണ്ടാക്കാം, വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ രുചി അറിഞ്ഞ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. പിന്നെ വലിയൊരു ചിലവോ കാര്യമോ ഒന്നും ഇല്ലേനും. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളെ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് കൊടുക്കുക. അത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രക്കും ഈസി മാത്രമല്ല, അത്രക്കും ടേസ്റ്റാണ്. എനിക്കിത് പറയാനേ നിങ്ങളോട് കഴിയുള്ളൂ. കാരണം നിങ്ങളിത് ഉണ്ടാക്കിയെങ്കിലല്ലേ അപ്പോൾ എനിക്ക് പറയാഞ്ഞിട്ട് എന്താ, നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ, എന്തായാലും ഉണ്ടാക്കണം. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം ടേസ്റ്റാണെന്ന്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മധുരത്തിലൊന്നും ചെയ്യണ്ടല്ലോ, മധുരത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു മുട്ടന്റെ മിക്സ് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ മധുരത്തിനേക്കാളും നമുക്ക് രാവിലെ ആയാലും രാത്രി ആയാലും വൈകുന്നേരങ്ങളൊക്കെ ഏറ്റവും നല്ലത് മധുരമില്ലാതെ ചെയ്യുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.